കണ്ണൂരിൽ അവിടെ മാടായി പഞ്ചായത്ത് പ്രസിഡന്റായ ലീഗ് നേതാവിന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ് നടന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരന്റെ വീട്ടിലാണ് വിജിലൻസ് റെയ്ഡ് നടന്നിരിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് മുസ്ലിം ലീഗ് നേതാവിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നത്. സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മാടായി പഞ്ചായത്ത് പ്രസിഡന്റും ലീഗ് നേതാവുമായ സഹീദ് കായിക്കാരന്റെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ് നടക്കുന്നു. ഇപ്പോഴും പുരോഗമിക്കുകയാണോ റെയ്ഡ്?
കോഴിക്കോട് യൂണിറ്റാണ് ഇപ്പോൾ ലീഗ് നേതാവിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നത്. മാടായി പഞ്ചായത്ത് പ്രസിഡന്റും മുസ്ലിം ലീഗിന്റെ ദേശീയ കൗൺസിൽ അംഗവുമായ സയ്യിദ് കായിക്കാരന്റെ വീട്ടിലാണ് റെയ്ഡ് നടത്തുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലാണ് വിജിലൻസ് റെയ്ഡ് നടത്തുന്നത്. ഈ പദവി ഉപയോഗിച്ച് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള പരാതിയാണ് ഉയർന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ മുതൽ വിജിലൻസ് സയ്യിദ് കായിക്കാരന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നത്. മനു,
ഇയാൾ ഈ രീതിയിൽ അഴിമതിക്കാരനൊക്കെയാണ് എന്ന ആക്ഷേപം ആ പ്രദേശത്തുണ്ടോ? നമുക്കതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എന്താണ് മനസ്സിലാക്കാൻ പറ്റിയത്?
പ്രാദേശികമായി അത്തരത്തിലുള്ള ഒരു ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വിജിലൻസിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ചത്. ഈ പദവികൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള പരാതിയാണ് ഉയർന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിജിലൻസ് കോഴിക്കോട് SP-യുടെ നേതൃത്വത്തിലുള്ള സംഘം സയ്യിദ് കായിക്കാരന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നത്. മനു.
ശരി, മുസ്ലിം ലീഗ് നേതാവും മാടായി പഞ്ചായത്ത് പ്രസിഡന്റുമായ സയ്യിദ് കായിക്കാരന്റെ വീട്ടിൽ ഇപ്പോൾ പോലീസ് വിജിലൻസിന്റെ റെയ്ഡ്. കോഴിക്കോട് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനമാണ് കേസ്. ഏതായാലും നമുക്ക് നോക്കാം എന്തൊക്കെ കണ്ടെടുക്കുമെന്ന്, ഏതെങ്കിലും തരത്തിലുള്ള രേഖകൾ കണ്ടെടുക്കുമോ എന്നൊക്കെ പരിശോധിക്കേണ്ടതാണ്. മറ്റു